കേളപ്പജി സ്മൃതി തകർത്ത് പാലം പണിയുമായി പിണറായി സർക്കാർ. ഭാരതപ്പുഴയിൽ സംസ്ഥാന സർക്കാർ പുതിയ പാലം പണിയുന്നത് തവനൂരിൽ കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മൃതി ഭൂമിയിലൂടെയാണ്. കേളപ്പജിയുടെ ഭൗതിക ദേഹമടക്കം ചെയ്ത പുണ്യഭൂമിയിലൂടെ അദ്ദേഹം ആരംഭിച്ച നെയ്ത്തുശാലയും തകർത്താണ് പാലം പണി നടക്കുന്നത്. തിരുനാവായയിലെ ഭാരതത്തിന്റെ ദക്ഷിണ ഭാഗത്തെ ഏക ത്രിമൂർത്തി സ്നാനഘട്ടവും ഇതിലൂടെ തകരും എന്നോർക്കണം. അധികൃതരുടെ ഈ തീരുമാനത്തിനു പിന്നിൽ മതരാഷ്ട്രീയ അജണ്ടകളാണ് എന്ന സംശയം ഉയരുകയാണ്. പാലം പണിക്കുള്ള ചെലവിനേക്കാൾ വളരെ കുറച്ച്, എന്നാൽ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിൽ പാലം നിർമ്മിക്കാം എന്ന മെട്രോമാൻ ഇ ശ്രീധരന്റെ നിർദ്ദേശം തള്ളിയാണ് സ്ഥലം MLA ആയ KT ജലീലിന്റെ ആവശ്യാനുസരണം കേരള സർക്കാരിന്റെ പാലം പണി പുരോഗമിക്കുന്നത്.
നമ്മളിന്ന് ഇരിക്കുന്നത് പൈതൃകപരമായും വിശ്വാസപരമായും ഹിന്ദു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥ സ്ഥലത്താണ്. ത്രിമൂർത്തി സ്നാനഘട്ട് എന്ന് പറയുന്ന ഭാരതത്തിലെ തന്നെ ബ്രഹ്മ, വിഷ്ണു, മഹേശന്മാർ ഒന്നിച്ചു കുടികൊള്ളുന്ന ഒരു നദിക്കരയിലാണ്. നദിയുടെ പേര് തന്നെ ഈ രാജ്യത്തിൻ്റെ പേരാണ്, ഭാരതപ്പുഴ. ഭാരതം എന്ന പേരിലൊരു പുഴയൊഴുകുന്നു. അതിന് ഇരു കരകളിലുമായി അതിൻ്റെ ചരിത്രമുറങ്ങുന്ന, പൈതൃകമുറങ്ങുന്ന ദേവസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഒരു ശ്രീചക്ര മാതൃകയിൽ പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേകത കൂടി ഉറങ്ങുന്ന ഈ പൈതൃക സ്ഥാനം, അത് കാലാകാലങ്ങളായിട്ടുള്ള അവഗണനയുടെ ഭാഗമായി അത് ഇന്ന് നഷ്ടപ്പെടുന്നു എന്നൊരു തോന്നൽ ഹിന്ദു സമൂഹത്തിന് എല്ലാമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പൈതൃകങ്ങളെല്ലാം നശിച്ചു പോകുന്ന കാലഘട്ടത്തിൽ ഇതിനെ സംരക്ഷിക്കേണ്ടത് ഇന്നത്തെ തലമുറയുടെ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അതിലേക്ക് സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതും ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്നുമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയാണ് സിമി. ഇസ്ലാമിക വൽക്കരണവും ഹിന്ദു സാംസ്കാരിക കേന്ദ്രങ്ങളുടെ ഉന്മൂലനവുമായിരുന്നു അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഭീകര സംഘടനയെ നിരോധിച്ചത്. സിമിയിൽ പ്രവർത്തിച്ചിരുന്ന ആൾക്കാർ സിമിയുടെ ആശയങ്ങൾ നടപ്പിലാക്കാനാകാത്ത നിരാശയോടെ മറ്റു ചില സംഘടനകളിലും രാഷ്ട്രീയ പാർട്ടികളിലും ചേക്കേറി നേതാക്കന്മാർ വരെ ആയിട്ടുണ്ട്.
ഇപ്പോൾ ഇതിവിടെ പറയാൻ കാരണം ഞാൻ ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിലെ ത്രിമൂർത്തി സ്നാൻഘട്ടിന്റെ പൈതൃകം തകർക്കാൻ നിർമ്മാണം തുടങ്ങിയ ഈ പാലം പണിയുടെ കാഴ്ചകൾ തന്നെയാണ്. കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മാരകം ഇടിച്ചു നിരത്തി സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിച്ചുകൊണ്ടുമാണ് മഹത്തായ ഈ ഹിന്ദു സാംസ്കാരിക പൈതൃക ഭൂമിയുടെ വിശ്വാസങ്ങൾ തച്ചുടച്ചുകൊണ്ടിരിക്കുന്നത്. KT Jaleel MLAയുടെ മണ്ഡലത്തിൽ ജലീലിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഹിന്ദുക്കളുടെ വിശ്വാസത്തെ തകർത്തുകൊണ്ട് കേളപ്പജിയെ അപമാനിച്ചുകൊണ്ടും ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലം നിർമ്മിക്കുന്നത്. ആദ്യം നമുക്ക് ഈ ത്രിമൂർത്തി സ്നാൻഘട്ട് എന്താണ് എന്ന് നോക്കാം. മലപ്പുറം ജില്ലയിൽ ഭാരതപ്പുഴയുടെ വടക്ക് തിരുനാവായ പഞ്ചായത്തും തെക്ക് തവനൂർ പഞ്ചായത്തുമാണ് ഉള്ളത്. തവനൂരിൽ ഭാരതപ്പുഴയോരത്ത് ഭാരതത്തിൽ 4 മുഖങ്ങളോടുകൂടിയ ഏക ബ്രഹ്മാവിന്റെ ക്ഷേത്രവും സമാന്തരമായി ശിവക്ഷേത്രവുമുണ്ട്.
നമ്മൾ ഭാരതത്തിലെ ഏക ത്രിമൂർത്തി സ്നാനഘട്ടമായ ഈ സ്ഥലം സംരക്ഷിക്കുക എന്നുള്ളത് എല്ലാ ഹിന്ദു വിശ്വാസികളുടെയും ആവശ്യമായതിനാൽ എല്ലാവരും ആ കാര്യത്തിന് വേണ്ടി ശ്രമിക്കണമെന്ന് ആണ് ആഗ്രഹിക്കുന്നത്.
തിരുനാവായയിൽ നാവാമുകുന്ദന്റെ, അതായത് മഹാവിഷ്ണുവിന്റെയും ക്ഷേത്രമുണ്ട്. അതിനു മധ്യയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. ഈ ക്ഷേത്രങ്ങൾ ത്രിമൂർത്തികളുടെ ക്ഷേത്രങ്ങൾ ത്രികോണ ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീചക്രഭാവമാണ് അതിലുള്ളത്. ഭാരതപ്പുഴയുടെ ഇരുകരകളിലുമായി കിടക്കുന്ന ത്രികോണ ഭാഗം ത്രിമൂർത്തി സ്നാൻഘട്ട് എന്നാണ് അറിയപ്പെടുന്നത്.
ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സംഗമസ്ഥാനമായ ഈ ത്രിമൂർത്തി സ്നാനഘട്ട് ഭാരതത്തിൽ മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ പൈതൃകം നഷ്ടപ്പെടാതെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ചുമതലയാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു തോന്നൽ നമുക്ക് വന്നിട്ടുണ്ട്. അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും വേണ്ടി ശ്രമിക്കേണ്ടതാണ്.
ത്രേതായുഗത്തിൽ പരശുരാമന്റെ കാലത്ത് മാഘമാസത്തിൽ 28 ദിവസങ്ങളിലായി ബ്രഹ്മാവ് നടത്തിയ യാഗവുമായി ബന്ധപ്പെട്ട് വലിയൊരു ഐതിഹ്യം ത്രിമൂർത്തി സ്നാൻഘട്ടിനുണ്ട്. മാഘമാസത്തിൽ മകം വരെയുള്ള 28 ദിവസം ഗംഗ തുടങ്ങിയ സപ്തനദികളുടെ പ്രവാഹമുണ്ടാകും എന്നും ആ ദിവസത്തിൽ ത്രിമൂർത്തി സ്നാൻഘട്ടിൽ സ്നാനം ചെയ്താൽ സപ്തനദികളിൽ സ്നാനം ചെയ്ത ഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. ദിവ്യപ്രബന്ധമടക്കമുള്ള സംഘകാല രചനകളിൽ ഇക്കാര്യം പറയുന്നുമുണ്ട്. പുണ്യനദികളുടെ പ്രവാഹമുണ്ടാകുന്ന മാഘമാസത്തിലെ 28 ദിവസം ഭാരതപ്പുഴയുടെ ഉത്സവം ആഘോഷിക്കാനായി പരശുരാമൻ നിർദ്ദേശിച്ചു എന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. ഭാരതപ്പുഴയുടെ ഈ ഉത്സവമാണ് പിൽക്കാലത്ത് മാമാങ്കം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ത്രേതായുഗത്തിൽ തുടങ്ങിയതാണ് ത്രിമൂർത്തി സ്നാൻഘട്ടിൽ ഭാരതപ്പുഴയുടെ ഈ ഉത്സവം. ദക്ഷിണ ഭാരതത്തിലെ പുരാതനവും കേരളത്തിലെ ഏകനദി ഉത്സവവുമാണ് ഇത്. കുംഭമേളയ്ക്ക് സമാനമായി നടത്തി വന്നിരുന്ന ഭാരതപ്പുഴയുടെ കുംഭമേള ഏറ്റവും പുതിയ രേഖപ്രകാരം ഒടുവിൽ നടന്നത് AD 1766-ലാണ്. നൂറ്റാണ്ടുകളായി മറന്നുപോയ ഈ സാംസ്കാരികോത്സവത്തിന്റെ ചരിത്രം തിരുത്താൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശ്രമം തുടങ്ങിയിരുന്നതാണ്. ഭാരതപ്പുഴയെ പൂജിച്ചും ത്രിമൂർത്തി സ്നാൻഘട്ടിൽ സ്നാനം ചെയ്തുമുള്ള ഈ ഉത്സവം ഇതെല്ലാം മറച്ചുവെച്ച് മതേതര മാമാങ്കം എന്ന പേരിൽ ചിലർ നടത്താൻ തുടങ്ങി. എന്നാൽ ചരിത്ര ഗവേഷകനും എഴുത്തുകാരനുമായ തിരൂർ ദിനേശ് ഭാരതപ്പുഴയുടെ ഉത്സവത്തെക്കുറിച്ച് പഠിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ദക്ഷിണേന്ത്യക്ക് നഷ്ടപ്പെട്ട ഭാരതപ്പുഴയുടെ ഉത്സവം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ പുനരാരംഭിക്കുകയും ചെയ്തു. ഓരോ വർഷവും 4ഉം 5ഉം ദിവസങ്ങളിലായി ത്രിമൂർത്തി സ്നാൻഘട്ടിന്റെ ഇരുകരകളിലും ഭാരതപ്പുഴയുടെ ഉത്സവം ആഘോഷിച്ചു വരുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്നും മറ്റും സന്യാസി സമൂഹം ഭാരതപ്പുഴയുടെ കുംഭമേളയിൽ പങ്കെടുക്കാൻ ത്രിമൂർത്തി സ്നാൻഘട്ടിൽ ഓരോ വർഷവും ഒഴുകിയെത്താറുമുണ്ട്. ത്രിമൂർത്തി സ്നാൻ ഘട്ടിന്റെ രണ്ടറ്റങ്ങളിലേക്കും എത്തിച്ചേരുന്നതിന് തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് ഒരു പാലം വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ആ ആവശ്യത്തിന്റെ മറവ് പറ്റിയാണ് KT ജലീലിന്റെ നേതൃത്വത്തിൽ ത്രിമൂർത്തി സ്നാൻഘട്ടിന്റെ വിശ്വാസത്തെ തകർക്കുന്ന പാലം ഇപ്പോൾ നിർമ്മിക്കുന്നത്. തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് പാലം നിർമ്മിച്ചാൽ ഇരുഭാഗവും റോഡിന് സ്ഥലം അക്വയർ ചെയ്യേണ്ടതില്ല. നിർമ്മാണ ചെലവും കുറയുകയും ചെയ്യും. ഇരു കരകളിലും ഉള്ളവർക്കും ഭക്തജനങ്ങൾക്കും ഏറെ അത് ഗുണം ചെയ്യുകയും ചെയ്യും. ത്രിമൂർത്തി സ്നാൻഘട്ടിനെ ഭേദിച്ചുകൊണ്ട് എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം വന്നാൽ അത് ത്രിമൂർത്തി സ്നാൻഘട്ടിന്റെ സങ്കല്പം മാറുകയും ത്രിമൂർത്തി സ്നാൻഘട്ടിന്റെ പ്രാധാന്യം കുറയുകയും വിശ്വാസങ്ങൾക്ക് അത് വിരുദ്ധവുമായിരിക്കും. പാലത്തിന്റെ ഇപ്പോഴത്തെ അലൈൻമെന്റ് ഇരട്ടി നീളത്തിലും ത്രിമൂർത്തി സ്നാൻഘട്ടിനെ ഭേദിച്ചും ശിവക്ഷേത്രത്തിനു മുന്നിൽ എത്തിച്ചേരും വിധത്തിലുള്ളതാണ്. ത്രിമൂർത്തി സ്നാൻഘട്ടിന്റെ പവിത്രതയും പ്രാധാന്യവും വിശ്വാസവും തകർക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ അലൈൻമെന്റ് എന്ന് പറയാതെ വയ്യ. അതിനു പുറമെ പാലത്തിന്റെ തെക്കു ഭാഗത്ത് റോഡിനു വേണ്ടി സ്ഥലം അക്വയർ ചെയ്യുകയും കേരള ഗാന്ധി കേളപ്പജിയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രഭൂമിയിലെ കെട്ടിടം തകർത്ത് ആ റോഡ് തവനൂർ കടവിൽ എത്തിക്കുകയുമാണ്. തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് പാലം നിർമ്മിച്ചാൽ ത്രിമൂർത്തി സ്നാൻഘട്ട് സങ്കല്പവും കേളപ്പജിയുടെ സ്മാരകവും സംരക്ഷിക്കാമായിരുന്നു. പത്മശ്രീ E Sreedharan ഭാരതപ്പുഴയുടെ കുറുകെയുള്ള പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റണമെന്നും ഇപ്പോഴത്തെ അലൈൻമെന്റ് ഒരു പൈതൃക സംസ്കാരത്തെ തകർക്കുന്നതാണ് എന്നും കാണിച്ച മന്ത്രി മുഹമ്മദ് റിയാസിന് കത്തയച്ചിട്ട് ആ കത്തിനു പോലും ഒരു വില കൽപ്പിക്കാതെ പാലം നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
അതിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് നോക്കാം. 1. വികസനത്തിന്റെ മറവിൽ തവനൂർ കടവിൽ നിന്നും തിരുനാവായ കടവിലേക്ക് നിർമ്മിക്കേണ്ട പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റി ഒരു പൈതൃക സംസ്കാരത്തെയും വിശ്വാസത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. 2. ഭൂമി അക്വയർ ചെയ്തും പാലത്തിന്റെ തെറ്റായ അലൈൻമെന്റിലൂടെ ഇരട്ടി നീളത്തിൽ പാലം നിർമ്മിച്ച് സർക്കാർ ധനം ദുർവിനിയോഗം ചെയ്യുന്നു. 3. കേരളഗാന്ധി കേളപ്പജിയുടെ സ്മാരകഭൂമി പകുത്ത് റോഡ് നിർമ്മിച്ചും സ്മാരകം തകർത്തും സ്വതന്ത്ര സമര സേനാനികളെയും കേളപ്പജിയെയും അപമാനിച്ചു. കേളപ്പജിയോട് എതിർപ്പ് വരാൻ എന്താകും കാരണം? 1. മലപ്പുറം ജില്ലാ വിരുദ്ധ സമരത്തിന് അദ്ദേഹം നേതൃത്വം നൽകി. 2. അങ്ങാടിപ്പുറം തളി ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ആരാധനാ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകി. 3. മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരവുമായി ഇന്ദിരാ സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ ലഹള സ്വാതന്ത്ര്യ സമരം അല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം പ്രതിഷേധിച്ചു. എന്തായാലും ഇക്കാരണങ്ങൾ കൊണ്ടൊക്കെയാകാം കേളപ്പജി സ്മൃതി തകർത്ത് പാലം പണിയുമായി പിണറായി സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഈ തീരുമാനങ്ങൾക്ക് പിന്നിൽ മത രാഷ്ട്രീയ അജണ്ടകളാണ് എന്ന സംശയം ഉയരുക തന്നെ ചെയ്യും. ആ ചോദ്യം നിങ്ങൾക്ക് മുന്നിൽ ഉയർന്നുകൊണ്ടേയിരിക്കും.